ഹായ് ഓൾ, പുതിയൊരു cake vlog കാണാം. ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടോട്ടൽ അഞ്ച് കേക്ക് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്നിച്ച് വന്ന ഓർഡറല്ല, വേറെ വേറെ സെപ്പറേറ്റ് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു wedding cake square cake ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിവിടെ ബേക്ക് ചെയ്തിട്ട് ചൂടാറാൻ വെച്ച് പോയതാണ്. അതിൻ്റെ ഇടയിൽ അല്ല് വന്ന് കഴിച്ചതാണ് കേട്ടോ ആ കാണുന്നത്. അപ്പോൾ പിന്നെ ആ കേക്ക് നമുക്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വേറെ കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇത് നമ്മൾ ഇനി സെറ്റ് ചെയ്യാൻ പോണത് ഒരു വെഡ്ഡിങ് കേക്കാണ്. രണ്ട് കിലോ വെയിറ്റ് വരുന്ന വാനില കേക്ക്. അപ്പോൾ ഈ ഒരു കേക്ക് ഞാൻ ബേക്ക് ചെയ്തിട്ടുള്ളത് സെവൻ ഇഞ്ചിലും ഫൈവ് ഇഞ്ചിലുമാണ് കേട്ടോ. അപ്പോൾ അവർ നമ്മളടുത്ത് മോഡൽ തന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ചെയ്യാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിലേക്ക് ഫ്രഷ് ഫ്ലവേഴ്സാണ് കേട്ടോ യൂസ് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ ഓരോരോ കേക്കായിട്ട് സെറ്റ് ചെയ്തെടുക്കുകയാണ്. ഇത് നേരത്തെ നേരത്തെ ചെയ്ത് വെക്കണം കേട്ടോ. കാരണം നമുക്ക് ഈ അത്യാവശ്യം തിരക്കുള്ള ദിവസങ്ങളിലാണ് നമുക്ക് സെപ്പറേറ്റ് വേറെ കേക്കിൻ്റെ ഓർഡേഴ്സ് വരിക. അപ്പോൾ നമുക്ക് ആദ്യമേ ചെയ്തിട്ടില്ല, നമുക്ക് നൈറ്റിൽ സമാധാനത്തിൽ ചെയ്യാമെന്ന് വെച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് വരുന്ന ഓർഡേഴ്സൊക്കെ വരുമ്പോൾ പിന്നെ മൊത്തത്തിൽ ഹറിബറിയാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വന്ന കേക്കിൻ്റെ ഓർഡേഴ്സ് നമ്മൾ പെട്ടെന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കേക്ക് ടു കെ ജി ആണ്. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് വെയിറ്റൊക്കെ നോക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം വെയിറ്റ് കൂടുതലുണ്ട് കേട്ടോ, രണ്ടേക്കാൽ കിലോനുണ്ട് നമ്മൾ ലാസ്റ്റ് ടോട്ടൽ വെയിറ്റ് നോക്കിയപ്പോൾ. അപ്പോൾ അത് നമ്മൾ സെറ്റ് ചെയ്തപ്പോൾ പിന്നെ ഈ ഒരു കേക്ക് ഇവിടെ ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ രണ്ടാമത് ബേക്ക് ചെയ്യാൻ വെച്ചത്. അപ്പോൾ ഈ ഒരു കേക്ക് രണ്ട് കിലോ കേക്കാണെങ്കിലും മൂന്ന് കിലോ മൂന്ന് കിലോ ചെയ്യുന്ന ടിന്നിലാണ് കേട്ടോ നമ്മൾ കേക്ക് ബേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ലെയറാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഈ ഒരു കേക്ക് ഞാൻ ട്വൽവ് ഇഞ്ചിലാണ് കേക്ക് ബേക്ക് ചെയ്തിട്ടുള്ളത്. ഫോർട്ടീൻ ഇഞ്ചിലാണ് നമ്മൾ ഈ ഒരു ബോർഡ് കേക്കിൻ്റെ ബേസ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മാക്സിമം സൈസിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലോണം പരത്തി ചെയ്യാനാണ് നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ രണ്ട് കിലോയുടെ ബാറ്റർ ഉണ്ടാക്കിയിട്ട് ഈ ഒരു ട്വൽവ് ഇഞ്ചിൽ നമ്മൾ ബേക്ക് ചെയ്തെടുത്തത്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മളെല്ലാ കേക്കും ഇവിടെ ക്രം കോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇത് നമുക്ക് ഒരു കിലോ റെഡ് വെൽവെറ്റ് കേക്കാണ് കേട്ടോ. ഈ ഒരു കേക്കിലേക്ക് നമ്മൾ ഇതും നമുക്ക് ഈവനിങ്ങിൽ വന്ന കേക്കായിരുന്നു. അപ്പോൾ അത് നമ്മൾ പെട്ടെന്ന് ക്രം കോട്ട് ചെയ്ത് ആദ്യമേ കയറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചാർജ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാനത് ക്രം കോട്ടിങ് ഒന്നും വീഡിയോ എടുക്കാൻ നിന്നില്ല. അപ്പോൾ ഇത് നമ്മളടുത്ത് കസ്റ്റമർ നമ്മൾ ആദ്യത്തെ പോലത്തെ ബേക്കറി ടൈപ്പിൽ മുകളിലെ ക്രംസ് ഇട്ടിട്ടുള്ള ഡിസൈനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം എല്ലാം ഒന്ന് ക്രം കോട്ട് ചെയ്ത് കയറ്റി. ഇനി നമ്മളെല്ലാ കേക്കും ഒന്ന് ഫൈനൽ കോട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഈ ഫൈനൽ കോട്ടൊക്കെ ചെയ്യണത് നൈറ്റിലാണ്. അപ്പോൾ ഓരോരോ കേക്കായിട്ട് സെപ്പറേറ്റ് നമ്മൾ ഫൈനൽ കോട്ട് ചെയ്യാണ്. അപ്പോൾ ഇത് വെഡ്ഡിങ് കേക്കാണ്. wedding cake വൈറ്റിൽ തന്നെയാണ്. അതുപോലെ ആ ഒരു റെഡ് വെൽവെറ്റ് വൈറ്റിലാണ്. പിന്നെ നമുക്ക് വന്നിട്ടുള്ള square cake വൈറ്റിലാണ്.
പിന്നെ നമ്മളൊരു ഹാഫ് കെ ജി വാൻജോ കേക്ക് ഉണ്ടായിരുന്നു, അതും വൈറ്റ് ക്രീമിലാണ്. അപ്പോൾ എല്ലാ കേക്കും വൈറ്റ് കേക്കാണ് കേട്ടോ. പക്ഷേ നമുക്ക് ആ ഒരു വാൻജോ കേക്ക് ചെയ്യാനുള്ള ക്രീം ഉണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണത് രാത്രി ഒരു പന്ത്രണ്ട് മണിക്കാണ് കേട്ടോ. അപ്പോൾ ക്രീം കഴിയണത് വരെ വർക്ക് ചെയ്യാന്നുള്ളതാണ്. പിന്നെ നമുക്കൊരു രാത്രി ഒരു മണിക്കൊന്നും നമുക്ക് ക്രീം ബീറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര സൗണ്ടായിരിക്കും. അപ്പോൾ മൊത്തത്തിൽ രാത്രി നല്ല സൈലൻ്റ് ആവുമല്ലോ. അപ്പോൾ നമ്മൾ ഈ ബീറ്ററൊക്കെ ഓണാക്കി കഴിഞ്ഞാൽ മറ്റുള്ളവരെ ഉറക്കം ബുദ്ധിമുട്ടാക്കുന്നുള്ളതുകൊണ്ട് ഞാൻ പിന്നെ ക്രീം കഴിയണത് വരെ ഓരോരോ കേക്ക് ഫൈനൽ കോട്ട് ചെയ്തെടുത്തു. പിന്നെ നമ്മൾ നേരം വെളുത്തിട്ടാണ് കേട്ടോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ഈ ഒരു രണ്ട് വെഡ്ഡിങ് കേക്കും നമുക്ക് ഈവനിങ്ങിൽ കൊടുക്കാനുള്ളതാണ്. പിന്നെ ഈ ഒരു വാൻജോ കേക്കാണ് പെട്ടെന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമുക്ക് ഓൾറെഡി അത് ചെയ്തതുകൊണ്ട് ആദ്യം അതൊക്കെ ആദ്യം ചെയ്ത് വെച്ചതുകൊണ്ട് വലിയ ടെൻഷൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൈയുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഞാൻ ഫൈവ് ഇഞ്ചിലാണ് കേക്ക് ബേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അതിൻ്റെ കേക്കിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ കേക്കിലായിട്ടും വെച്ച് കൊടുത്തിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ഈ ഒരു കേക്ക് ഫൈവ് ഇഞ്ചിൽ നമ്മൾ ഈ ഒരു മൂന്ന് ലെയർ ആയാലും നമുക്കൊരു അര കിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഒരു എഴുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു കേക്ക് അത്യാവശ്യം ഫില്ലിംഗ് ഉള്ള കേക്ക് ആയതുകൊണ്ടാണ്. അപ്പോൾ നമ്മളടുത്ത് അതും മോഡൽ കസ്റ്റമർ തന്നിട്ടുണ്ട്. എല്ലാ കേക്കും കസ്റ്റമേഴ്സ് നമുക്ക് പിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ടെൻഷൻ ഇല്ല കേട്ടോ. സാധാരണ നമുക്ക് ചില കസ്റ്റമേഴ്സ് നമ്മളടുത്ത് നമ്മളിഷ്ടത്തിന് ചെയ്യാൻ പറഞ്ഞാലാണ് മൊത്തത്തിൽ കൺഫ്യൂഷൻ ആവുക, എന്ത് ചെയ്യാന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ആ ഒരു ടെൻഷൻ ഇല്ല, കറക്റ്റ് മോഡൽ നമ്മളെ കയ്യിലുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു കേക്ക് വെഡ്ഡിങ് കേക്കാണ്. സാധാരണ നമുക്ക് ടു ടയർ കേക്കും ത്രീ ടയർ കേക്കും അല്ലെങ്കിൽ ടോൾ കേക്ക് അങ്ങനെയാണല്ലോ നമ്മളെ wedding cake ചെയ്യാറ്. അപ്പോൾ ഈ ഒരു കേക്ക് നമുക്ക് സ്ക്വയർ കേക്കായിട്ട് മാക്സിമം പീസ് അവർക്ക് കട്ട് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ പരത്തി ചെയ്യാനാണ് കസ്റ്റമർ നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ടു കെ ജി ആണെങ്കിലും ത്രീ കെ ജി സൈസിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. രണ്ട് ലെയറാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് അത്യാവശ്യം നമുക്ക് സൈ പീസസ് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു കേക്ക് മാത്രം ഫൈനൽ കോട്ട് ചെയ്യാനുള്ള ക്രീമില്ല. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള കേക്കൊക്കെ ഫൈനൽ കോട്ട് ചെയ്തിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടോ. ഇനി ബാക്കി രാവിലെ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ ഒരു ഒന്നരക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഫസ്റ്റ് കൊടുക്കാനുള്ള കേക്ക് ഇതാണ് കേട്ടോ. അടുത്ത ദിവസം കേക്കിൻ്റെ മുകളിൽ ഈ ഒരു ക്രംസ് ഇട്ടിട്ടുള്ള ഈ red velvet cake ഈ ഒരു മോഡൽ ചെയ്തിട്ട് ഒരുപാടായി കേട്ടോ. ഇപ്പോൾ നമുക്കിങ്ങനെ ബേക്കറി ടൈപ്പിലുള്ള ഡിസൈൻ വരാറേ ഇല്ല കേട്ടോ. അപ്പോൾ ഒരുപാടായി ഞാനിങ്ങനെ ചെയ്തിട്ട്. നമ്മൾ റെഡ് വെൽവെറ്റ് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുമെങ്കിലും കൂടി പക്ഷേ ഈ ഒരു ഡിസൈനിൽ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിൽ ക്രംസൊക്കെ പൊടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആൾ സൗദിയിൽ നിന്ന് തന്ന ഓർഡർ ആയിരുന്നു. ആളുടെ വൈഫ് ഹൗസിലേക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ എഴുതാനുള്ള കോട്ട് ഫോണ്ടൻറ്റിലാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഡയറക്റ്റ് നമ്മൾ കേക്ക് അതിൽ വെച്ച് കഴിഞ്ഞാൽ ക്രംസിൻ്റെ മുകളിലാകുമ്പോൾ അത് തെന്നിപ്പോവും. അതുകൊണ്ട് കുറച്ച് ക്രീം മാറ്റിയിട്ട് കുറച്ച് ക്രീം അപ്ലൈ ചെയ്തിട്ട് അവിടെയാണ് കേട്ടോ ഞാൻ ഈ ഫോണ്ടൻറ്റിലുള്ളത് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് തെന്നി പോവില്ല.
അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ കുഞ്ഞളിയൻ എന്നാണ് കേട്ടോ, ചെറിയ അളിയൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അങ്ങനെ തന്നെ എഴുതണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളങ്ങനെ പെട്ടെന്ന് കൊടുത്തയച്ചു. ഇനി ഈ ഒരു കേക്ക് നമ്മൾ നൈറ്റിൽ നമുക്ക് ഫൈനൽ കോട്ട് ചെയ്യാനുള്ള ടൈമും ക്രീം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിപ്പോൾ അടുത്തതായിട്ട് ചെയ്യാണ് കേട്ടോ. അത് നേരത്തെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു ആ ഒരു കേക്ക്. ഇനി ഈ ഒരു കേക്കിലും കസ്റ്റമർ നമ്മളടുത്ത് മോഡൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കളറിലുള്ള ബട്ടർഫ്ലൈസൊക്കെ വേണമെന്ന് വെച്ചപ്പോൾ മോഡൽ അത് മതി, നമ്മളിഷ്ടത്തിന് കളേഴ്സ് ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബ്ലൂ കളറിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഫോണ്ടൻറ്റിലാണ് നമ്മൾ പേര് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ആ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ അത് കൊടുത്തയച്ചതിന് ശേഷം ഇനി നമുക്ക് ഈ ഒരു wedding cake സെറ്റ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഈ ഒരു ബ്രൈഡിൻ്റെ ഡ്രസ്സ് ഈ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ അവർ ഈ ഒരു കളറിലാണ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് ലൈറ്റ് കളറും ഡാർക്ക് കളറായിട്ട് മിക്സ് ചെയ്തിട്ട് പല നോസിൽ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല സൈസ് ഉണ്ടല്ലോ കേക്ക്, പന്ത്രണ്ട് ഇഞ്ചിലല്ലേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അത്യാവശ്യം വലിയ സൈസിലുള്ള നോസിലൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചുറ്റോറം ഈ ഒരു ക്രീം ഡിസൈനിൽ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഗ്യാപ്പിലുള്ളിടത്തൊക്കെ നമ്മൾ ഓരോരോ ഡോട്ട്സ് ആയിട്ടൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വൈറ്റ് ഷുഗർ ബീഡ്സ് ആണ് കേട്ടോ ഞാൻ മുകളിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഹാപ്പി വെഡ്ഡിങ് എന്നുള്ള ടോപ്പറും കൂടി വെച്ച് കൊടുത്താൽ ഈ ഒരു wedding cake കംപ്ലീറ്റ് ആയി. അപ്പോൾ അത് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. കേക്കിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ബോക്സ് ചെയ്ത് വെക്കലാണ് കേട്ടോ. എന്നാൽ പിന്നെ കസ്റ്റമേഴ്സ് വരുമ്പോൾ നമുക്ക് വലിയ ടെൻഷൻ ഉണ്ടാവില്ല. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് ബോക്സ് ചെയ്ത് വെച്ചു. ഇനി നമ്മളെ ആ ഒരു ഫ്രഷ് ഫ്ലവേഴ്സ് യൂസ് ചെയ്തിട്ടുള്ള വെഡ്ഡിങ് കേക്കാണ് ഇത്. നമുക്ക് രാത്രിയാണ് കേട്ടോ ഈ ഒരു കേക്ക് കൊണ്ടുപോകുന്നത്. ഒരു ഏഴ് മണി ടൈമിലാണ് കേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. നൈറ്റിൽ കട്ട് ചെയ്യാനുള്ള കേക്കാണ്. അപ്പോൾ ഒരു റിസപ്ഷൻ റിസപ്ഷനാണ് നമുക്ക് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഒരു കേക്ക് രാവിലെ നമ്മൾ ഫ്രഷ് ആയിട്ട് നമുക്ക് ഷോപ്പിൽ നിന്ന് ഫ്ലവേഴ്സ് കിട്ടും. ഇതിപ്പോൾ ഈവനിങ്ങിൽ പോയതുകൊണ്ട് തന്നെ ഫ്ലവേഴ്സ് എല്ലാം നല്ലോണം വാടിയിട്ടുണ്ട് കേട്ടോ. ചില ഫ്ലവേഴ്സൊക്കെ ഇതളൊക്കെ അതിന്മേൽ ഇങ്ങനെ പോരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കസ്റ്റമർ പറഞ്ഞ ആ ഒരു കളർ തന്നെ വേണം എന്നുള്ളതുകൊണ്ടാണ് കേട്ടോ. റെഡ് റോസസൊക്കെ നല്ല അത്യാവശ്യം നല്ലതായിരുന്നു. പക്ഷേ ഇത് ഈ ഒരു കളർ വേണം എന്നുള്ളതുകൊണ്ട് നമ്മളിതെടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ല വാടിയതുകൊണ്ട് ഈ ഷോപ്പിലത്തെ ആൾ രണ്ട് പൂ എക്സ്ട്രാ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു പിങ്ക് കളർ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടി നമ്മൾ ജസ്റ്റ് ഒന്ന് പാലറ്റ് നൈഫ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇത് കസ്റ്റമർ പറഞ്ഞ ഡിസൈനാണ് കേട്ടോ. കസ്റ്റമർ തന്ന പിക്കിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഷുഗർ ബീഡ്സും ഫ്ലവേഴ്സും ഇതൊക്കെ വെച്ചിട്ട് ഈ ഒരു കേക്കിൻ്റെ ലുക്ക് ഇങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ തിരക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞു. ലാസ്റ്റ് കേക്ക് ഈ ഒരു കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഈവനിങ്ങിൽ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കസ്റ്റമേഴ്സ് വരുമ്പോൾ കൊടുത്തേക്കാം. അപ്പോൾ.